ഹേ ഗൈസ്, അപ്പൊ ചേട്ടന്റെ കല്യാണത്തിന്റെ തലേ ദിവസമാണ് കേട്ടോ. സൗണ്ട് കുറച്ച് മോശമാണ്, ഞാൻ ഫസ്റ്റ് തന്നെ പറയാണ് കേട്ടോ. തലേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഞാനും അമ്മയും അപ്പും കൂടെ പാർലിക്കാട് പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഈവനിങ് വരികയാണ് ചെയ്യാ. ഞാൻ പോയപ്പോൾ അനു ഉണ്ടായിരുന്നില്ല, അവള് ട്യൂഷന് പോയേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് സന്തോഷമാണ് കേട്ടോ എനിക്ക്. ഞാൻ കുറെ നേരം പോസ്റ്റ് ആയിരുന്നു, അവൾ വന്നപ്പോഴാണ് കേട്ടോ ഞാനൊന്ന് ഓണായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് എസ്തെറ്റിക് ആയിട്ട് കുറച്ച് വീഡിയോ ഫോട്ടോ എടുക്കാൻ പോയപ്പോഴാണ് അമ്മ പറഞ്ഞ കുറച്ച് തേങ്ങ ഇരിക്കണ്ട ഒന്ന് ചിരകി തായോ, അങ്ങനെ അത് ചിരകി കൊടുത്തു കേട്ടോ. തേങ്ങ ചിരകാന്റെ ഇടയിൽ അനു വന്നിട്ട് കണ്ണിമാങ്ങ അച്ചാർ കൊടുന്നേ ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി, എന്റെ പൊന്നൊക്കെ കിട്ടില്ല സാധനമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഞങ്ങൾ ഇത് ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ, പോകുമ്പോൾ ഇടാനുള്ളതൊക്കെ വേണ്ടിയിട്ട്. അതിന് കഴിഞ്ഞ് നമ്മൾ കുറച്ചു നേരം ഡാൻസ് ഒക്കെ കളിച്ച് കുറച്ച് ഷോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഒച്ചപ്പാട് അനക്കൊന്നും കേൾക്കാത്തതുകൊണ്ട് ബാക്കിൽ പോയി നോക്കിയപ്പോൾ അമ്മ അവിടെ ജാനക്കുട്ടി ചമയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് ചോറും സാമ്പാറും അച്ചാറ് ചമ്മന്തി അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചു. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. വല്യമ്മനെ വിളിച്ചിട്ട് ഒരു ജ്യൂസ് കൊണ്ടുവരുമെന്ന് ചോദിച്ചപ്പോൾ വല്യമ്മ ഒരു ലോഡ് ഐസ്ക്രീം ഒരു കുപ്പി ജ്യൂസ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചു നേരം വെറുതെ ഇരുന്ന് വൈകുന്നേരം ആയപ്പോഴേക്ക് ഞങ്ങളിത് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലാവരും കൂടെ ഫ്രഷ് ആയി റെഡി ആയിട്ട് കല്യാണ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എപ്പോ എന്തിനു റെഡി ആയാലും ഒരു ക്ലിപ്പ് മസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് ഞാനും ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തതിനെല്ലാം അപ്പം എന്നിട്ട് ഞാൻ കാണിച്ച പോലെ ക്യൂട്ട്നെസ് കാണിക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അഞ്ചു പേരും കൂടെ ഒരു ഓട്ടോയിൽ കുത്തി നിറച്ചിരുന്ന് തിരികെ പോവാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഗേറ്റഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ടായിരുന്നു. വീടെത്തിയിട്ട് ജ്യൂസൊക്കെ കുടിച്ചിരിക്കുമ്പോൾ നമ്മൾ ചേട്ടനെ കണ്ടു കേട്ടോ. അതാണ് ചേട്ടൻ. പിന്നെ ടൈമായ പുഷമായി വന്ന് വിളക്കൊക്കെ വെച്ച് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
ദക്ഷിണ കൊടുക്കണതിന്റെ ഇടയിൽ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ സ്വന്തം കുട്ടുമാമൻ ഉഷമായും പ്രജിലേട്ടനും. ബൈ the way നാളെ തൊട്ട് ഒരാളും കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ചേരം കൂടെ കഴിഞ്ഞത് അവിടുത്തെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഒരു സൈഡിൽ പോസ്റ്റ് അടിച്ച് മിണ്ടാണ്ട് കുത്തി നിൽക്കായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിലാണ് അവൾ ഭയങ്കരമായിട്ട് സെൽഫി ഒക്കെ എടുക്കുന്ന കണ്ടത്. പിന്നെ നൈസിൽ ഞങ്ങൾക്ക് വിശപ്പിന്റെ വിളി വന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിട്ടോ. എന്ത് ഫുഡ് കഴിച്ചാലും എന്ത് വെള്ളം കുടിച്ചാലും ഞാനാ കഴിച്ചതെന്ന് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇട്ട് വന്ന ലിപ്സ്റ്റിക് ഫുൾ ആ ഗ്ലാസ് തേച്ചിട്ട് ഞങ്ങൾ ഇതേ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചിറങ്ങിട്ടോ.
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് മുല്ലപ്പൊക്കെ മേടിച്ച് നേരെ വീട്ടിൽ പോയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആണെന്നായിരിക്കും. Bye bye, see you.